ഗ്രീഷ്മയുടെ ഹോസ്പിറ്റൽ നാടകം ഒരു പരിധിവരെ വിജയിച്ചിരിക്കുകയാണ്. ഒരു പരിധിവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറഞ്ഞു പോകും, ഒരു പക്ഷേ അതിൽ വിജയിച്ചിരിക്കുന്നു. അതല്ല എങ്കിൽ ഒരു സെൻസേഷണൽ വിഷയത്തിൽ തെളിവെടുപ്പിനായിട്ട് പ്രതിയെ കൊണ്ടുപോകുന്ന സമയത്ത് പച്ചത്തെറിയും ചിലപ്പോൾ ആക്രമണമടക്കം ഈ പറയുന്ന greeshma നേരിടേണ്ടി വന്നേനെ. അതിനെ അതിജീവിച്ച് ഇത്രയും വലിയൊരു പ്രതിസന്ധികൾക്കിടയിൽ പോലും തൻ്റെ പദ്ധതികളൊക്കെ വളരെ ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ നടത്തി അതിലൊരു പരിധിവരെ വിജയം നേടാൻ വേണ്ടിയിട്ട് ഗ്രീഷ്മക്ക് കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ greeshma ജയിൽ കണ്ടിട്ടില്ല, ഇതുവരെ ഗ്രീഷ്മയും കൊണ്ട് തെളിവെടുപ്പിന് പോയിട്ടുമില്ല. എന്നാൽ greeshma എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണുള്ളത്. ഈ 3 ദിവസം ചികിത്സിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഗ്രീഷ്മക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മഹത്യാശ്രമത്തിന്റെ ഭാഗമായിട്ട് ലൈസോൾ കുടിച്ചു എന്നുള്ളതാണ് ഈ 3 ദിവസത്തെ ചികിത്സയുടെ ഒരു ഉത്തരം. അപ്പൊ ഈ 3 ദിവസം ഇവളെ ചികിത്സിക്കുന്നതിന്റെ കാരണം ഈ ലൈസോൾ കുടിച്ചതിന്റെ പേരിലാണ്. പക്ഷേ ആദ്യ ദിവസം തന്നെ ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നാൽ എന്തുകൊണ്ട് 3 ദിവസം അവിടെ നിന്നു അഥവാ അവിടെ കിടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മാവനെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഗ്രീഷ്മയുടെ അമ്മയെയും കൊണ്ട് തെളിവെടുപ്പിന് പോലീസ് പോയി. സ്വാഭാവികമായിട്ടും അവരുടെ തെളിവെടുപ്പിനൊക്കെ ശേഷം ഗ്രീഷ്മയെ കൊണ്ടുപോകേണ്ടി വരും. അതുമാത്രമല്ല, greeshma ശാരീരികമായിട്ട് തനിക്ക് അസ്വസ്ഥതയുള്ളതുപോലെ അഭിനയിച്ചും കാണും. കാരണം ഇത്രയും വലിയ അഭിനയ കുലപതിക്ക് അവിടെ ഇത്തരത്തിലുള്ള അഭിനയം നടത്താൻ എന്തുകൊണ്ടും സാധിക്കും. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവൾ പെട്ടു, ഇവളുടെ മൊഴിയിൽ തന്നെ ഇവൾ പറയുന്നു ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞു, എല്ലാം ഇവൾ സമ്മതിച്ചു. പക്ഷേ അവിടെയും ഇവൾ കളിക്കുകയാണ്. ഹോസ്പിറ്റൽ നാടകം പരിപൂർണമായിട്ടും വിജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റഡി ആവശ്യപ്പെടും. അപ്പൊ കസ്റ്റഡി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്. അപ്പൊ പോലീസ് കസ്റ്റഡിയിൽ ഉള്ളിടത്തോളം കാലം ഈ പറയുന്ന ഗ്രീഷ്മക്ക് സുഖവാസമാണ്. കാരണം ഗ്രീഷ്മക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പോലീസ് കസ്റ്റഡിയിലായതുകൊണ്ട് തന്നെ ഒരു പെണ്ണെന്ന നിലയ്ക്കുള്ള പരിഗണനയൊക്കെ കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ അത് കൊടുക്കേണ്ടി വരും. എന്നാൽ ജയിലിലാണെങ്കിലോ ഈ പരിഗണനയൊന്നും കിട്ടില്ല. അപ്പോൾ 3 ദിവസത്തെ ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് ശേഷം പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതി കസ്റ്റഡിയിൽ കൊടുക്കും. കാരണം വിശദമായ ഒരു ചോദ്യം ചെയ്യൽ അനിവാര്യമാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വിഷം കൊടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വിഷം കൊടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ നിയമ തടസ്സങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുകയാണ്. അതുകൂടാതെ ഈ പറയുന്ന ഇവള് പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവളുടെ പേരിൽ ചെന്നൈയിൽ ഒരു 30 സെന്റ് സ്ഥലമുണ്ട്. ഈ 30 സെന്റ് സ്ഥലം, ആ സ്ഥലം വിറ്റിട്ട് ചെന്നൈയിൽ തന്നെ ഒന്ന് സെറ്റിൽ ചെയ്യാം. കാരണം ഈ കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചെന്നൈയിൽ തന്നെ സെറ്റിൽ ചെയ്യാം. സ്വാഭാവികമായിട്ട് ചെന്നൈ ആയതുകൊണ്ട് തന്നെ അത്രയും തൻ്റെ മുഖം ആളുകൾക്ക് പിടികിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസം. ഇനി അവിടെ അത് നടന്നില്ല എങ്കിൽ ആ സ്ഥലമൊക്കെ വിറ്റിട്ട് ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും പോയിട്ട് സുഖമായിട്ട് ജീവിക്കാം. അപ്പൊ ഇത്രയും വലിയ ഒരു പ്ലാൻ ഇവള് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവൾ ഇനിയും ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകും. ഒന്ന്, പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി, പിടിക്കപ്പെട്ട് കഴിഞ്ഞാലുള്ള പദ്ധതി, ഇതൊക്കെ അങ്ങനെ നിസാരക്കാരിൽ നിന്നൊന്നും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. എന്തായാലും ഹോസ്പിറ്റലിലേക്കുള്ള ആത്മഹത്യാശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലിലേക്കുള്ള ആ ഒരു പദ്ധതിയിൽ greeshma പരിപൂർണമായും വിജയിച്ചു. ആ പദ്ധതി കാരണം 2 പോലീസുകാർക്ക് സസ്പെൻഷനും കിട്ടി. എന്തായാലും വല്ലാത്തൊരു എന്താ പറയുന്നത്, വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അല്ലാതെ ചുരുക്കി പറയാനൊന്നും പറ്റില്ല. എന്തായാലും നിലവിൽ ഗ്രീഷ്മയുടെ പദ്ധതികളൊക്കെ വിജയിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ പദ്ധതികൾക്കൊക്കെ ഒരു അവസാനമുണ്ട്. എന്തായാലും ജയിലിലേക്ക് എന്തായാലും പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഒരു പരിധിവരെ ഈ സെൻസേഷണൽ കാലത്ത്, അതായത് ഒരു വിഷയം ഒരാഴ്ച ഇങ്ങനെ കത്തി നിൽക്കും. ഈ കത്തി നിൽക്കുന്ന സമയത്താണ് ഇവളെ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോൾ നാട്ടുകാരൊക്കെ കൂടുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം എന്നുള്ള ഒരു ധാരണ ഈ പറയുന്ന ഗ്രീഷ്മക്കുണ്ട്. അത് പയറ്റി അവൾ വളരെ വ്യക്തമായിട്ട് നോക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Public Kerala.